ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് മൾട്ടിപ്പിൾ സബ്ജക്ട്സ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ തന്നെ യൂട്യൂബ് എടുത്ത സമയത്ത് കണ്ട ഒരു ന്യൂസ്, കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കോമഡി അല്ല, എന്നാലും കോമഡിയാ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് കാമുകിയുടെ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാട്ടായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു സംഭവമാണ് പത്തനംതിട്ടയിൽ നടന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഈ സംഭവം നടക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇതിനകത്ത് കഥാനായകന്റെ പേര് രഞ്ജിത്ത്, കഥാനായകന്റെ സഹായിയുടെ പേര് അജാസ്. രണ്ടുപേരും കോന്നി സ്വദേശികളാണ്, പത്തനംതിട്ട. ആ ഈ രഞ്ജിത്തിന് ഒരു കാമുകിയുണ്ട്. കാമുകിയുടെ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് രഞ്ജിത്തും അജാസും കൂടെ ഒരു പ്ലാൻ അങ്ങോട്ടിടും. പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാമുകി ഈ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്. ഈ കോച്ചിങ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വരുന്ന വഴിയിൽ ഇവളെ ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആക്കുക. ആര്? അജാസ് വന്ന് കാറുമായിട്ട് ഇടിച്ച് ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആക്കും. പുറകെ കൂടെ രഞ്ജിത്ത് വരും. രഞ്ജിത്ത് വന്ന് ഞാൻ ഭർത്താവാണ് എന്ന് പറഞ്ഞ് കാമുകിയെ രക്ഷിക്കും. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിലോട്ട് വീട്ടുകാർ വരും. വീട്ടുകാർ വരുമ്പോഴത്തേക്ക് ഓ, മോളെ രക്ഷിച്ച രഞ്ജിത്തിനോട് വീട്ടുകാർക്കൊരു സ്നേഹം തോന്നും. എന്ത് നല്ല പയ്യൻ, എന്നാ ഇവനെ ഒന്ന് ആലോചിച്ചാലോ എന്ന് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുക. അതുവഴി കല്യാണം സെറ്റാക്കുക. ഇതാണ് രഞ്ജിത്തിന്റെയും അജാസിന്റെയും പ്ലാൻ. നല്ല സൂപ്പർ പ്ലാൻ, കിടിലം പ്ലാൻ. പ്ലാൻ അവന്മാർ എക്സിക്യൂട്ട് ചെയ്തു, വണ്ടി ഇടിപ്പിച്ചു, വീട്ടുകാർ വന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലവന്റെ അടുത്ത്, കൂട്ടുകാരൻ്റെ അടുത്തുണ്ടല്ലോ അജാസ്, അവൻ്റെ അടുത്ത് ചെറുതായിട്ടൊന്ന് തട്ടാനേ പറഞ്ഞുള്ളൂ. ഇവൻ പോയി നല്ലോലെ അങ്ങ് തട്ടും. തട്ടിയപ്പോഴത്തേക്ക് പെണ്ണ് പോയി മറിഞ്ഞടിച്ച് വീണ്. ആ പെണ്ണിന്റെ വലത്തെ കൈയുടെ വഴിയും തെറ്റും, വിരലിനും ചെറിയ ഫ്രാക്ചർ ഉണ്ടാവും. ഇത് പോലീസ് കേസാവും. പോലീസ് അന്വേഷിക്കും. പോലീസ് അന്വേഷിച്ച് ഇവന്മാരെ പൊക്കും, രണ്ടെണ്ണത്തിനെയും പൊക്കും. ഇതിന്റെ C C T V footage പുറത്തു വന്നിട്ടുണ്ട്, ഈ അജാസ് ഈ പറയുന്ന പെങ്കൊച്ചിനെ ഫോളോ ചെയ്യുന്നത്. ഇതാ പോന്നു, ഇതാ പോന്നു. ആ പുറകെ പോകുന്ന വൈറ്റ് കാർ അജാസിൻ്റെതാണ്. സ്വന്തം കാറാണ് കേട്ടോ, അജാസിന്റെ സ്വന്തം കാറാണ്. പുറകെ തട്ടാൻ പോവാ. അങ്ങനെ വമ്പൻ പ്ലാനായിരുന്നു ഇത്. ഇത് ആരുടെ പ്ലാനാണോ എന്തോ, കൂട്ടുകാരന്റെ പ്ലാനാണെന്ന് തോന്നുന്നു. അജാസിന്റെ ഒരു ആത്മാർത്ഥത നോക്കണം. രഞ്ജിത്തിന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഉറ്റ ചങ്ങാതി, സൂപ്പർ കൂട്ടുകാരൻ. ഇതിന്റെ ന്യൂസ് വന്നിട്ടുണ്ട്, ഞാൻ ന്യൂസ് ഒന്ന് വെക്കാം.
ഈ ആ, പൂങ്കാവ്, ചന്ദനപ്പള്ളി പൂങ്കാവ് റോഡിലാണ്. അതെ അതെ അതെ. അപ്പോൾ ഈ ചന്ദനപ്പള്ളിയിൽ നിന്ന് പൂങ്കാവിലേക്ക് പോകുന്ന ആ, ആ ഒരു ആ, ഇത് വഴിയിലാണ്. ഇവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് പെൺകുട്ടി അടൂരിൽ നിന്ന് ഒരു കോച്ചിങ് സെന്ററിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. അവ ആ പെൺകുട്ടിയെ പിന്തുടരുകയാണ് ഈ കാമുകനായ ഈ രഞ്ജിത്ത് രഞ്ജിത്തിന്റെ രഞ്ജിത്ത് രാജന്റെ സുഹൃത്തായ അജാസ്. ആ വൈറ്റ് കാർ നമ്മൾ ഇപ്പോൾ സി സി ടി വി കണ്ടത് അജാസിൻ്റെ കാറാണ്. അങ്ങനെ ആ കാറ് പിന്തുടർന്ന് ഇവിടെ എത്തിയപ്പോൾ അജാസ് ആ പെൺകുട്ടി ഇടിച്ചിട്ട് ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോവുകയാണ്. തൊട്ടു പുറകെ മറ്റൊരു കാറിൽ ഈ രഞ്ജിത്ത് ഇവിടേക്ക് നാടകീയമായി ലാൻഡ് ചെയ്യുന്നു. ഇപ്പോൾ സംസാരിച്ച റോസമ്മ ചേച്ചിയൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ വന്ന ആളുകളോട് എന്താണ് അപകടമാണോ, ഞാൻ ഈ കുട്ടിയുടെ ഭർത്താവാണ് എന്ന് അയാൾ സ്വയം പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ തന്നെ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു, കാരണം ഭർത്താവ് എന്തിനങ്ങനെ പിന്തുടർന്ന് വരണം, ഒരുപാട് സംശയമുണ്ട്. എന്തായാലും അയാൾ തന്നെ കാറിൽ കയറ്റി പെൺകുട്ടിയെ പിന്നീട് കോന്നിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സാധാരണ ഒരു അപകട കേസ്, പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് ദേഹത്തെല്ലാം ഉരസിലും ചെറിയ കൈക്കുഴയ്ക്ക് തെറ്റലും പൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് എന്ത് ചെയ്തു, വാഹനാപകട കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഇവിടെ വെച്ച് നടന്ന വാഹനാപകടം എന്ന രീതിയിൽ പോലീസ് ഇവിടെ എത്തി അന്വേഷിക്കാനെത്തി. Pathanamthitta S I Shiju P Sam അടക്കമുള്ള സംഘം ഇവിടെ എത്തി. എത്തിയപ്പോൾ തന്നെ അവർക്കും കുറേ സംശയങ്ങൾ, പ്രത്യേകിച്ച് ആളുകൾ പറയുന്നതിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയി അവിടെ നിന്ന് സി സി ടി വികൾ ശേഖരിച്ചു തുടങ്ങി. ഒന്നിനു പിറകെ ഒന്നായി ഇവർ വന്ന വഴിയിലൂടെ പോലീസും പിന്തുടർന്ന് ആ ഒരു പിൻ പിന്നാലെ പോയി. അങ്ങനെ ഓരോ സി സി ടി വികൾ എടുത്തു വന്നപ്പോഴാണ്
ഇതാണ് നമ്മുടെ കഥാനായകനും നായകന്റെ കൂട്ടുകാരനും. ഈ പോലീസിന്റെ പരിപാടി അറിയാമല്ലോ, ഇവർ ഈ C C T V connect ചെയ്ത് കണക്ട് ചെയ്താണ് പോകുന്നത്. ഒരു വഴി കൂടെ വണ്ടി പോകുന്ന ഏതെങ്കിലും ഒരു സി സി ടി വി എടുക്കും, ആ വഴി ഡൈവേഴ്ഷൻ എടുക്കും, ലെഫ്റ്റ് സൈഡിലുള്ള C C T V right സൈഡിലുള്ള സി സി ടി വി എടുക്കും. റൈറ്റ് സൈഡിലോട്ട് ഇവന്മാർ പോയിട്ടുണ്ടെങ്കിൽ ആ ആ വഴിയിലുള്ള സി സി ടി വിക്കകത്ത് കാണും. അന്നേരം മനസ്സിലാവും അല്ല റൈറ്റ് സൈഡിലോട്ട് പോയിട്ടില്ല, ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ കണക്ട് ചെയ്തില്ല, ബ്രാഞ്ച് പോലെ കണക്ട് ചെയ്ത് ഭയങ്കര ഒരു പരിപാടി കേട്ടോ. കുറച്ച് മെനക്കെട്ട പരിപാടിയാണെങ്കിലും എല്ലായിടത്തും ഇപ്പോൾ സി സി ടി വി ഉണ്ടായതുകൊണ്ട് റോഡിൽ കൂടെ ഈ കുറ്റകൃത്യമൊക്കെ ചെയ്തിട്ട് റോഡിൽ കൂടെ ഇവന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സി സി ടി വി ഒന്നും ഇല്ലാത്ത കണ്ടം വഴി വല്ലതും ഇറങ്ങി ഓടേണ്ടി വരും. എന്നാലും ആ കണ്ടത്തിന്റെ തൊട്ടടുത്തുള്ള റോഡുണ്ടെങ്കിൽ അവിടെ നിന്നും കിട്ടും. വലിയ പാടാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ട് ഇപ്പം രക്ഷപ്പെടുന്ന ഒരു വഴി. കാര്യം എല്ലായിടത്തും സി സി ടി വി ഉണ്ട്.
ഇതിലെ twist മനസ്സിലായത്. ഇതൊരു അപകടമല്ല,
നമ്മുടെ നായകൻ രഞ്ജിത്ത്, അതാണ് രഞ്ജിത്ത് രാജൻ.
മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടിയും ഈ രഞ്ജിത്തുമായി ഒരു അടുപ്പത്തിലാണ്. അപ്പോൾ രഞ്ജിത്തിന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റണം, അനുകമ്പ പിടിച്ചു പറ്റണം, നല്ല ചെറുപ്പക്കാരനാണെന്ന് പറയണം. അപ്പോൾ ഒരു അപകടം
ഓ ഇപ്പൊ പറഞ്ഞ് നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ചെറുപ്പക്കാരൻ കൊല്ലാൻ നോക്കിയിട്ടാണാ മഹാഭാവി കല്യാണാലോചിക്കാൻ വേണ്ടി വരുന്നത്. എന്നാലും നല്ല ഊക്കൻ ഐഡിയ ആയിപ്പോല്ലോടാ മോനുസേ. ഇവിടുന്ന് ഒപ്പിച്ചോണ്ട് വന്ന് കണ്ട ഊള സിനിമകളൊക്കെ കണ്ടിട്ട് അതിനകത്ത് ഇൻസ്പയർ കണ്ടായതാന്ന് തോന്നുന്നു. എനിക്കൊന്നുമില്ല, ഇൻ ഹരിഹർ നഗറിനകത്ത് ഇതുപോലത്തെ ഒരു സീനുണ്ടല്ലോ, ഞാൻ ഇതില് ചെറുതായിട്ടൊന്ന് പോയിട്ട് തട്ടത്തേ ഉള്ളു. ആ ഒരു സാധനമാണ് ഇത് കണ്ടപ്പോ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്. അജാസ് ഞാൻ പോയാൽ ഇത് നടക്കത്തുള്ളൂ. അജാസ് പോയി സിമ്പിളായിട്ടും തട്ടുന്നതാണ്. അവിടെ കയ്യുടെ വഴിയങ്ങ് തെറ്റി, ഹെൽമെറ്റ് ഉണ്ടായിട്ട് തലയ്ക്കൊന്നും പറ്റിയില്ല.
ഉണ്ടാക്കി അതിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ രക്ഷകനായി അവിടെ അവതരിച്ച് നല്ലൊരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ട പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. അങ്ങനെ ഒരു കഥ ഉണ്ടാക്കാം, അങ്ങനെ ആ പെൺകുട്ടിയെ സ്വന്തമാക്കാം എന്ന വലിയൊരു സിനിമാ കഥയിലൊക്കെ കേട്ടിട്ടുള്ള പോലെയുള്ള ഒരു ഐഡിയ, അതായത് തലതിരിഞ്ഞ ഐഡിയ ആണ് ഉണ്ടായത് രഞ്ജിത്തിനുണ്ടാകുക. അങ്ങനെയാണ് രഞ്ജിത്ത് ഇവിടെ ലാൻഡ് ചെയ്ത് ഈ അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി പെൺകുട്ടിയുമായി എത്തിയത്. പക്ഷേ police C C T V കണ്ടെത്തി ഇതിലെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കി. അപ്പോൾ ആ പെൺകുട്ടിക്ക് ജീവഹാനി സംഭവിക്കുന്ന രീതിയിൽ അപകടമുണ്ടാക്കിയ കേസാക്കി ഈ നിലവിലെടുത്ത വാഹന രജിസ്റ്റർ വാഹന അപകട കേസിനെ ഇത്തരമൊരു കേസാക്കി, അതായത് വധശ്രമത്തിന് തുല്യമായ വകുപ്പുകളാണ് ഈ നരഹത്യാശ്രമം എന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് ആ കേസ് മാറ്റി, പെൺകുട്ടിയുടെ മൊഴി അങ്ങനെ മാറ്റി. അങ്ങനെ പോലീസ് ഇന്നലെ ഈ രഞ്ജിത്തിൻ്റെയും ഒപ്പം തന്നെ സുഹൃത്തായ അജാസിൻ്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇരുവരും റിമാൻഡിലായിട്ടുണ്ട്. എന്തായാലും പെൺകുട്ടിയെ സ്വന്തമാക്കാൻ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യാൻ പോയതാണ് നമ്മുടെ നായകൻ. എന്തായാലും നായകനും നായകന്റെ സുഹൃത്തും ഇപ്പോൾ ജയിലിലാണ്.
ശരി കൃഷ്ണമോഹൻ, നമ്മളിപ്പോ.
ഇത്രയും ഗതികെട്ട കാമുകനും കാമുകന്റെ കൂട്ടുകാരനും ഈ അടുത്തിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇംപ്രസ് ചെയ്യാൻ പോയി രണ്ടെണ്ണം ഇപ്പൊ ജയിലിലായി, അതും വധശ്രമത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഏതോ ഒരു ന്യൂസ് ഞാൻ കേട്ടത് പെൺകുട്ടിയുടെ അറിവോടുകൂടിയാണ് ഈ സംഭവം ചെയ്തത് എന്നുള്ളൊരു ന്യൂസുകാരൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വേറൊരു ന്യൂസിനകത്ത് പറയുന്നത് അജാസിനെയാണ് ആദ്യം പൊക്കുന്നത്. അജാസിനെ പൊക്കിയ സമയത്ത് അജാസ് അങ്ങ് സാഷ്ടാംഗം പ്രണമിച്ച്, എന്റെ പൊന്നു സാറേ ഇതെല്ലാം ലവന്റെ അറിവോടുകൂടിയാണ്, പെൺകുട്ടിക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് അതോടെ നോക്കാം.
പരിശോധിച്ചു. അങ്ങനെ അജാസിനെ പോലീസ് പൊക്കി. അജാസിനെ പൊക്കിയപ്പോഴാണ് അജാസ് തുറന്നു പറയുന്നത് ഇത്തരത്തിൽ ആ രഞ്ജിത്തും യുവതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ആ യുവതി പോലും അറിയാതെ ഇത്തരത്തിൽ രഞ്ജിത്ത് സൃഷ്ടിച്ച ഒരു അപകടമാണ് ഇത്. രക്ഷകനായെത്തി ഈ കുടുംബത്തിന്റെ പ്രീതി പിടിച്ചു പറ്റി യുവതിയെ സ്വന്തമാക്കാനായിരുന്നു പദ്ധതിയെന്ന്.
പെങ്കൊച്ചിനെ അറിയാതാണ്, അവളറിയാമെങ്കിൽ അവള് സമ്മതിക്കത്തില്ലല്ലോ ഇമാതിരി തട്ട് തട്ടാൻ വേണ്ടിയിട്ട്. ലവന്റെ ഓവർ ആക്ടിങ് ആണ് ഇതെല്ലാം കുളവാക്കിയത് അജാസിന്റെ. അവൻ്റെ അടുത്ത് ചെറുതായിട്ടെങ്ങാണ്ട് തട്ടാൻ എങ്ങാണ്ടേ പറഞ്ഞോളൂ, അവൻ പോയി നല്ല വെച്ചങ്ങ് തട്ടിക്കൊടുത്ത് അതടിച്ച് താഴെ വീണു. എന്നിട്ട് പുറകെ കൂടെ അവൻ വന്ന് ആ ഞാൻ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ആക്ടിങ് ഇടേ. ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ കണ്ടു നിന്ന ഒരു അമ്മച്ചിയുടെ ഒരു ബൈറ്റ് പുറത്തു വന്നിട്ടുണ്ട്, നമുക്ക് അതോടെ ഒന്ന് കാണാം.
ഞാൻ ചെല്ലുമ്പോൾ റോഡ് വണ്ടി ഇടിച്ച് റോഡിൽ കൊച്ചി സൈഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടുള്ളൂ. അപ്പോഴത്തെ ആൾക്കാർ ഓടിക്കൂടി. പിന്നെ എല്ലാവരും കൂടെ പിടിച്ച് എഴുന്നേൽപ്പിച്ച്, ഞാനും കൂടെ കൂടി എഴുന്നേൽപ്പിച്ചത്. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ ഹസ്ബൻഡാ, വിട്ടേര്, ഞാൻ പിടിച്ചോളാമെന്നും പറഞ്ഞ് പുള്ളി തന്നെ പിടിച്ച് എടുത്ത് കാറേ കയറ്റി കൊണ്ടുപോയായിരുന്നു.
കുറേ വന്ന ആളല്ലേ,
ആ പുറകെ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയേച്ച്
ഇടിച്ചിട്ട് നിർത്താതെ പോയല്ലേ?
ഇടിച്ചിട്ടാ നിർത്താതെ പോയി.
അപ്പൊ അപ്പോഴൊരു സംശയം ഉണ്ടായിരുന്നില്ലേ ഭർത്താവാണെന്നൊക്കെ പലരും ചോദിച്ചു.
എല്ലാവർക്കും ഇവിടെ നിന്നവർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഭർത്താവ് എന്തിനാ പുറകെ ഇങ്ങനെ വണ്ടി വിട്ട് വന്നതെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അവന്മാര് ശരിക്കും പൊട്ടന്മാരാണ്, എനിക്ക് മനസ്സിലാവത്തില്ല. എടാ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇപ്പൊ സിനിമയെ പോലും ഇമാതിരി ഊള പ്ലാനും ഒന്നും ഇറക്കത്തില്ല. അതാണ് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചത്. സിനിമയിൽ ഇന്നത്തെ കാലത്ത് സിനിമയിൽ പോലും ഇല്ല. പണ്ടൊക്കെയാണ് പിന്നെയും കുഴപ്പമില്ല. ഇന്നത്തെ കൂട്ടുകാരെന്ന് പറയുന്ന അജാസ് അവന്റെ സ്വന്തം കാർ വെച്ചിട്ടെങ്ങാണ്ടാണ് ഇടിക്കുന്നത്. അവന്റെ അമിതാവേശമാണ് ഇത്ര പ്രശ്നമാക്കിയത്. ഇതിപ്പോ ഇടി കാറ് കയറ്റി കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലായില്ലയോ, വധശ്രമത്തിനാണ് ഇപ്പൊ കേസെടുത്തേക്കുന്നത്. ഭയങ്കര ആത്മാർത്ഥതയുള്ള കൂട്ടുകാരനാ. എല്ലാവരും മോനെ രഞ്ജിത്തെ, നീ ആ കാമുകിയെ കളഞ്ഞാലും ഇത്രയും ആത്മാർത്ഥമുള്ള കൂട്ടുകാരന്മാർ ഇപ്പൊ കിട്ടത്തില്ല. നീ അജാസിനെ ഉപേക്ഷിക്കരുത് കേട്ടോ, നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ ഈ ജയിലിൽ കയറിയത്. ഇപ്പം ആലോചിച്ച് നോക്ക്. എന്താണെങ്കിലും നാറി. ഇപ്പൊ ന്യൂസിനകത്ത് പെണ്ണിന്റെ പേരും വിവരമൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും അപ്പൊ നാട്ടിൽ എന്താണെങ്കിലും ഇവരുടെ പ്രേമവും കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ വീട്ടുകാരായിട്ട് രഞ്ജിത്ത് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ കല്യാണം നടത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അവനിനി വേറെ ഏതെങ്കിലും ഒരു ഐഡിയ ആയിട്ട് വരുന്നതിന് മുമ്പ് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇനി ഇങ്ങനെയുള്ള ഈ മാതിരി പുളുന്താൻ ഐഡിയ ആയിട്ട് വരുന്നവന്റെ കൂടെ പെണ്ണിനെ കെട്ടിച്ചു വിട്ടാ പെണ്ണിന്റെ അവസ്ഥ എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവര് തമ്മിൽ പ്രണയമാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്തായാലും കൊള്ളാം. ഈ പ്രണയിക്കുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഇമ്മാതിരി ഊള ഐഡിയ ആയിട്ട് പോയി വീട്ടുകാരെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കരുത്. പെണ്ണിന്റെ കൈയും കാലും ഒടിഞ്ഞോ അല്ലെങ്കിൽ തട്ടിപ്പോവുകയോ അല്ലെങ്കിൽ കിടക്കപ്പായി കടന്നു പോവുകയോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോ എന്താന്ന് പറഞ്ഞാലും സ്നേഹത്തിന്റെ പുറത്താണ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതാണ് രാവിലെ കാണുന്ന ഒരു ന്യൂസ്. ഇനി വേറൊരു സംഭവം കാണിക്കാം. അപ്സാക്കെ റെജി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഞാൻ ആദ്യം ഒന്ന് വെക്കാം. ഏതാണ്ട് ഫൈവ് പോയിന്റ് ഫൈവ് മില്യൺ ആളുകൾ, അമ്പത്തി അഞ്ച് ലക്ഷം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എനിക്കിത് കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. സീരിയസ്, എനിക്കിത് കണ്ടിട്ട് പ്രത്യേകിച്ചും തോന്നിയില്ല. ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചേക്കുന്ന കാര്യം വായിച്ചപ്പോഴാണ് ഈ പെൺകുട്ടി എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്, കാര്യം മനസ്സിലായത്. ഞാൻ ആദ്യം എഴുതി വെച്ചേക്കുന്ന കാര്യം ഒന്ന് വായിക്കാം. Kottarakkara Kollam K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായ മോശ അനുഭവം. ഏകദേശം അമ്പത് തൊട്ട് നാൽപ്പത് വയസ്സിനിടയിൽ പ്രായമായ ഈ വ്യക്തി മറ്റ് സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടും എൻ്റെ അടുത്ത് വന്നിരുന്നു. നല്ല സ്പേസ് ഉണ്ടായിട്ടും മുട്ടി ഉരുമി ഇരുന്നപ്പോൾ തന്നെ ഞാൻ ഒതുങ്ങി ഇരിക്കുകയായിരുന്നു. എന്നിട്ട് വീണ്ടും അയാൾ അറിയാത്ത ഭാവത്തിൽ എൻ്റെ ദേഹത്ത് തൊട്ട് തന്നെ ഇരിക്കാൻ നോക്കുകയായിരുന്നു. മെലിഞ്ഞ ശരീരമായിട്ടും അയാൾ മാക്സിമം എന്നെ ഞെരുക്കിയിരുത്താൻ നോക്കി. അത്രയും അൺകംഫർട്ടബിൾ ആയപ്പോൾ തെളിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടാൽ വെറും മാന്യൻ ആണ് എന്ന് കയ്യിലിരിപ്പ് നല്ലതല്ല. അയാൾ മനഃപൂർവ്വം ദേഹത്ത് കൈവച്ചത് ആണെന്ന് അവസാനം നോക്കിയാൽ മനസ്സിലാകും. മുൻപും ഇത്തരം അനുഭവം ഉണ്ടായിട്ടും തെളിവില്ലാത്തതിനാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ വീഡിയോ എടുത്തു വെച്ചത്. ഞാൻ കാരണം ഒരാളുടെ കുടുംബം തകർക്കണ്ടല്ലോ എന്ന് കരുതി മുഖം മറച്ചിരിക്കുന്നത്. ഇതിൽ അയാൾ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുന്നവരോട് ശ്രദ്ധിച്ചു നോക്കൂ, അയാളുടെ കൈ എൻ്റെ വയറിൻ്റെ ഭാഗത്താണ്. ബ്ലാക്ക് ഡ്രസ് ആയതുകൊണ്ട് മുടി മുൻപിലേക്ക് ഇട്ടതുകൊണ്ടുമാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇതാണ് എക്സ്പ്ലനേഷൻ. ഈ പെൺകൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് എവിടാണ് വയറിൻ്റെ ഭാഗത്ത് കൈ വരുന്നത് എനിക്കറിയില്ല. സീരിയസ്ലി എനിക്കിത് കണ്ടിട്ട് എനിക്കിത് പ്രത്യേകിച്ച് തോന്നുന്നില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ച് വെച്ചേക്കുന്നത്? എന്തിനാണ് സീരിയസ്ലി? നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ പോരെ? ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുമ്പോഴല്ലേ അവൻ കൈ എടുത്ത് ഇങ്ങനെ പള്ളക്കകത്ത് കയറ്റാൻ നിൽക്കത്തുള്ളൂ. ഇങ്ങനെ ഞെരുക്കി ഇരിക്കുന്നതിന്റെ പ്രശ്നം എന്താണ്? ഇതിനകത്ത് ഈ പെൺകുട്ടിക്ക് മോശമായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ സംഭവിച്ചില്ലയോ എന്നുള്ള കാര്യം എനിക്കിനകത്ത് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ കണ്ട് സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കുമ്പോഴും എനിക്ക് ആ ഒരു കാര്യം തന്നെയാണ് പിടികിട്ടുന്നത്. എന്താണ് എനിക്ക് മാത്രമാണോ മനസ്സിലാകാത്തത്? എന്താ സംഭവം? എന്തിനാ കൈ പൊക്കി കൊടുക്കുന്ന ഇടയ്ക്ക്? ഒന്നുമില്ല, വൈറൽ ആയല്ലോ, ഇനി എന്തോ വേണം. ഒരാളുടെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത്. അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാൾ അയാളുടെ കാര്യം നോക്കിയിരിക്കുമ്പോൾ വീഡിയോ എടുത്ത് ഷോ കാണിക്കുന്ന നിന്നെയൊക്കെ എന്ത് പറയാനാ? ഇങ്ങനെ ഒരുപാട് കമന്റ്സ് ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. കമന്റ്സ് വന്നു തുടങ്ങി. അന്നേരം പെങ്കൊച്ച് ഈ സെയിം വീഡിയോ ഒന്നും കൂടെ റീപോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ എഴുതി വെച്ചു വെക്കുന്നു: funny how men believe women are sluts with no proof but need mountain of evidence to believe a man is a rapist. എൻ്റെ പൊന്നു മോളെ, നിന്റെ തെറ്റിദ്ധാരണയാണത്. ഒരു പെണ്ണ് വന്ന് ഇയാൾ എന്നെ അപമര്യാദയെ പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പേര് കേസെടുക്കുകയും അവനെ പൊക്കുകയും ചെയ്യും. എന്നിട്ടായിരിക്കും പിന്നെ തെളിവൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നിയമം ഇവിടുത്തെ സ്ത്രീകൾക്ക് അനുകൂലമാണ്, എന്നാൽ ആണുങ്ങൾക്ക് അനുകൂലമല്ല. നമുക്ക് ഒരു വില ഇവിടുത്തെ നിയമം തരുന്നില്ല. നിങ്ങൾക്ക് തരുന്ന സംരക്ഷണത്തിന്റെ ഒരു നൂറിലൊരു അംശം പോലും ഇവിടുത്തെ ആണുങ്ങൾക്ക് തരുന്നില്ല. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇയാളൊരു കുറ്റം ചെയ്തതായിട്ട് തോന്നുന്നില്ല. ഈ പെങ്കൊച്ച് കുറെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ക്രീൻഷോട്ട് കൂടെ ഞാനിവിടെ വെക്കാം. ഈ വീഡിയോ കണ്ടിട്ട് ഈ പെൺകുട്ടിക്ക് വേറെ പെൺകുട്ടികൾ അയച്ച മെസ്സേജാണ് സ്ക്രീൻഷോട്ടായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഈ സ്ക്രീൻഷോട്ടിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അത് ഷെയർ ചെയ്തതിന്റെ പേര് ഞാൻ ഒന്ന് വായിക്കാം. എനിക്ക് ഈ സെയിം എക്സ്പീരിയൻസ് വൺ ടൈം ഉണ്ടായിട്ടുണ്ട്. ആ ആളാണോ എന്നറിയില്ല ചേച്ചി. ചേച്ചി ആ പറഞ്ഞ സെയിം രീതിയായിരുന്നു. കൊട്ടാരക്കര കൊല്ലം റൂട്ട് ഫോട്ടോ അയച്ചു കൊടുത്തപ്പം യാ ഈ മാമൻ തന്നെയാണെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടും കൂടെ ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ K S R T C bus, അതിനകത്ത് ഒരു സൈഡിൽ മൂന്ന് സീറ്റ്, ഒരു സൈഡിൽ രണ്ട് സീറ്റ്. ആ സീറ്റിനകത്ത് മൂന്ന് പേര് ഇരുന്ന് കഴിഞ്ഞാൽ നടുക്കിരിക്കുന്നവൻ സാൻഡ്വിച്ച് ആവും. അത്യാവശ്യം ഒരു സൈസുള്ള, എൻ്റെ ഒരു സൈസുള്ള ഒരു മൂന്ന് പേർക്കകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. എങ്ങനെയൊക്കെ ഇരുന്നാലും നമ്മുടെ ശരീരം മുട്ടിയിരിക്കും അതിനകത്ത്. രണ്ട് സീറ്റുള്ളവരാണെങ്കിൽ മെലിഞ്ഞ രണ്ട് പേർക്ക് വളരെ സുഖമായിട്ടിരിക്കാം. ഒരു ഇടത്തരം സൈസുള്ള രണ്ട് പേര് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിട്ടായിരിക്കും അതിനകത്ത് ഇരിക്കാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ K S R T C ബസ്സിന്റെ അവസ്ഥ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മൊമെന്റിൽ സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു. അല്ലെങ്കിൽ വായിൽ നാക്കല്ലേ അടക്കണേ, ഇറങ്ങി അങ്ങോട്ട് മാറി വേറെ അടുത്ത് പോയി ഇരിക്കാൻ പറയണം. അവനല്ലെങ്കിൽ ഇച്ചിരി വേറെ മാനസിക പ്രശ്നമുള്ള ഉള്ള ആണെങ്കിൽ നിങ്ങൾ വേറെ സീറ്റുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി നിങ്ങളിരിക്കണം. മാനസിക പ്രശ്നമുള്ള ഒരുത്തനോട് സംസാരിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അതും പറ്റത്തില്ലെങ്കിൽ കണ്ടക്ടറല്ലേ ഉള്ളത്, മാറ്റി ഇരുത്താൻ പറയണം. നിങ്ങളടുത്ത് മോശമായിട്ട് പെരുമാറിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരു പെണ്ണ് വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബസ്സിലുള്ള എല്ലാ ആൾക്കാരും കൂടെ നിൽക്കും, കണ്ടക്ടർ അടക്കം കൂടെ നിൽക്കും. അല്ലാതെ ഇതുപോലെ വീഡിയോ എടുത്തു വന്നിട്ട് ഇത് ഞാൻ അയാൾ എന്നെ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ട് വന്ന് കാണിച്ചിട്ട് കാര്യമില്ല. ഇത് നമ്മളിത് സ്ഥിരമായിട്ട് ഇപ്പൊ കണ്ടോണ്ടിരിക്കുകയാണ് K S R T C ബസ്സിനകത്ത് വെച്ചിട്ട് കോണ്ടന്റ് ഉണ്ടാക്കല്, തോണ്ടി പിച്ചി പറിച്ചെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള കോണ്ടന്റ് ഉണ്ടാവും, അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും, ജെനുവിൻ അല്ലാത്ത ഫേക്ക് ഐറ്റംസ് ഉണ്ടാവും. ഇപ്പൊ ഇതെല്ലാം കൂടെ വന്ന് കിടക്കുമ്പോഴത്തേക്ക് ഇത് നമുക്ക് തോന്നുകയാണ് ഇത് റീച്ചിന് വേണ്ടിയിട്ട് ഇവളുമാര് ചെയ്തു കൂട്ടുന്ന പരിപാടിയാണോ എന്ന്, ഓരോരുത്തരുടെ ജീവിതം വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ എന്ന്. പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കൈയും പൊക്കി പിടിച്ചിട്ടിരിക്കും, ലവൻ പിടിക്കാൻ വരുന്നത് വരെ വീഡിയോ ഓണാക്കി വെച്ചോണ്ടിരിക്കും പിടിക്കാൻ വരുന്നത് വരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോക്കകത്ത് പിടിക്കുന്നത് കിട്ടണം, എന്നാലേ റീച്ച് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? റീച്ച് കിട്ടാൻ വേണ്ടി പിടിക്കാൻ നിൽക്കാൻ കൂടെ നിന്ന് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ടീംസ് ആണ് ഇപ്പോൾ ഉള്ളത്. സീരിയസ്ലി പച്ചയ്ക്ക് പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്, പക്ഷെ ഇത് പറയാതിരിക്കാൻ വയ്യ. ആണുങ്ങൾക്ക് ഇപ്പൊ K S R T C ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ മോളെ നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഇതിപ്പോ കുറെ ഇപ്പൊ നിനക്ക് ഇതുപോലെ നിന്റെ ജെന്യൂൻ കേസ് ആയിരിക്കാം, നിനക്ക് ഇതുപോലുള്ള ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറെ അവളുമാര് വന്ന് റീച്ചിന് വേണ്ടിയിട്ട് ഈ മാതിരി തോന്നി മാസം കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. നീ ആ സ്പോട്ടിൽ പ്രതികരിക്കണം, അല്ലാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് കാര്യമില്ല. സോ ഈ ഒരു വിഷയത്തിൽ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? ജെന്യൂൻ ആയിട്ടുള്ള ഒപ്പീനിയൻ താഴെ നിന്ന് കമന്റ് ചെയ്യണം, തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കുറെ ആളുകൾ ഇപ്പൊ K S R T C bus ഒരു കോണ്ടന്റ് മേക്കിംഗ് സ്ഥാപനമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഇന്നലെ കണ്ട വേറൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ന്യൂസ് കൂടെ ഞാൻ പറയാം. ആലപ്പുഴ ജില്ലാ ജയിലിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒരു പോക്സോ കേസ് പ്രതി ജയിലിലോട്ട് വന്നു. മോഷണ കേസ് പ്രതി ഈ പോക്സോ കേസ് പ്രതിയെ അടിച്ച് അവന്റെ പല്ല് തെറിപ്പിച്ച്. ന്യൂസ് ഞാൻ വെക്കാം.
പോക്സോ കേസുകൾ അല്ലെങ്കിൽ പീഡന കേസുകളിൽ ജയിലിലെത്തുന്നവരെ വളരെ മോശമായ രീതിയിലാണ് സാധാരണ നിലയിൽ എല്ലാ ജയിലുകളിലും സഹതടവുകാരും അവിടുത്തെ ഉദ്യോഗസ്ഥരും കൈകാര്യം ചെയ്യുക. ചില സമയങ്ങളിലൊക്കെ അവർക്ക് സാധാരണ നിലയിൽ തന്നെ ജയിലിലെ നമ്മൾ ഈ ആ, നടയടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള റാഗിങ്ങുകളൊക്കെ ഈ പോക്സോ കേസ് പ്രതികൾ പലപ്പോഴും വിധേയരാകും. അതിന് സമാനമായ രീതിയിലാണ് ആലപ്പുഴ ജയിലിലും കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായത്. ഒരു പോക്സോ ത- ആ, ആ, ഈ പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയതിന് റിമാൻഡിലായ പ്രതിയെ ഏതാനും ദിവസം മുമ്പാണ് ജയിലിൽ എത്തിച്ചത്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ സഹതടവുകാർ അറിയുന്നത് ഇയാള് അയലത്തുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിനാണ് ജയിലിൽ എത്തിയത് എന്നുള്ളത്. ആ സമയത്താണ് അവിടെ ഇത് കേട്ടുകൊണ്ട് നിന്ന മോഷണ കേസിലെ പ്രതി എനിക്കും പെൺമക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ എൺപത്തിയഞ്ചുകാരനെ മർദ്ദിക്കുന്നത്. മർദ്ദനത്തിൽ പല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കയ്യടി മക്കളെ, കൈ അടിച്ച് പല്ല് തെറിപ്പിച്ച്.
എൺപത്തിയഞ്ച് വയസ്സുകാരൻ ഇയാൾ ആശുപത്രിയിൽ ചികിത്സ നൽകുകയും ചെയ്തു. പോലീസ് ജയിലിൽ നിന്ന് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു.
ഒരച്ഛൻ ചെയ്യേണ്ടത് മറ്റൊരച്ഛൻ ചെയ്തു എന്ന് കരുതിയാൽ മതി. കള്ളനാണെങ്കിലും അവൻ എത്തിക്സ് ഉള്ള തന്തയാണ്, പിന്നല്ലാതെ അത്രയേ ഉള്ളൂ. അവന് ഈ പോക്സോ കേസിൽ നിന്ന് അകത്തായവർ എൺപത്തഞ്ച് വയസ്സുണ്ടെന്നാണ് പറയുന്നത്. എൺപത്തഞ്ചാമത്തെ വയസ്സിൽ അവന്റെ ചൊറിച്ചിൽ നോക്കണം. അവന്റെ അടിച്ച് പല്ലല്ല അവന്റെ അടിച്ച് തെറിപ്പിക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ കള്ളനെ, ഈ മോഷണ കേസിൽ പ്രതിയായവന്റെ അവന്റെ പേര് കേസ് എടുക്കരുത്. ഇതൊക്കെ പോലീസ് കണ്ടില്ലെന്ന് അടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉമ്മാർക്ക് അത് കിട്ടണം. എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the കേസുകളും പോലീസ് കണ്ടില്ലെന്ന് അങ്ങ് നടിക്കുമെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള കേസുകൾ. എനിക്ക് ഈ ഒരു കേസിൽ ഇവനെ അടിച്ച് ഹോസ്പിറ്റലിലാക്കി, എൺപത്തഞ്ച് വയസ്സുള്ള നാറി അടിച്ച് ഹോസ്പിറ്റലിലാക്കി. അങ്ങനെ അവിടെ വാർത്ത അങ്ങനെ ലീക്കായിട്ട് ഇതിങ്ങനെ ന്യൂസിനകത്താണ് കിട്ടിയതായിരിക്കണം. അല്ലെങ്കിൽ പോലീസ് ഇത് കണ്ടില്ലെന്ന് അടിച്ചങ്ങ് വിടത്തുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടയടി എന്ന് പറയുന്ന വകുപ്പ് അവിടെ ജയിലിനകത്തുള്ളതാണ്. ഇവന്മാർ ഈ മാതിരി പോക്സോ കേസിലൊക്കെ അകത്താവുകയാണെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവന്മാർ പെരുമാറും, നല്ല പെരുമാറും. അതുള്ളതാ, അത് അവന്മാർ അർഹിക്കുന്നു. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ തല്ലിക്കൊന്നാൽ പോലും ജനങ്ങൾ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ കണ്ട വേറൊരു തോന്നിവാസമാണിത്. ഞാൻ അതിന്റെ വീഡിയോ വെക്കുന്നില്ല, വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പാപ്പാൻ ഒരു കുഞ്ഞിനെ ആനയുടെ എടുത്തുകൊണ്ട് അതിന്റെ തുമ്പിക്കൈയിൽ ഇരുത്തുന്നു, ആനയുടെ കീഴിക്കൂടെ നടത്തുന്നു. ഏറ്റവും അവസാനം ഈ കുഞ്ഞ് ഈ പാപ്പാന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുകയാണ്. അത് ആനയുടെ ആ കാലിന്റെ കീഴിലോട്ടാണ് വീഴുന്നത്. ആലപ്പുഴ ഹരിപ്പാടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആനയുടെ പേര് ഹരിപ്പാട് സ്കന്ദൻ. ആനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആന നാല് മാസം മുമ്പാണ് ഇതിന്റെ പാപ്പാനെ കുത്തിക്കൊന്നത്, മതം പൊട്ടി. ഈ ആനയുടെ കീഴിലാണ് ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ തോന്നിവാസം കാണിച്ചിരിക്കുന്നത്. ഈ കൊച്ചിന് വെറും ആറ് മാസം പ്രായമേ ഉള്ളൂ. അറിയാൻ സാധിച്ചത് ആ പാപ്പാന്റെ തന്നെ കുഞ്ഞാണെന്നുള്ള ന്യൂസൊക്കെ വരുന്നുണ്ട്. ഇനി ആരായിക്കോട്ടെ, പാപ്പാന്റെ കുഞ്ഞോ ആരുടെ കുഞ്ഞോ ആയിക്കോട്ടെ, ഇതിനെ പെറ്റ ഒരു തള്ളയുണ്ടല്ലോ, അവളെ അങ്ങോട്ട് പിടിച്ചിട്ട് ചെവിരിലോട്ട് വെച്ചിട്ട് കൊടുക്കണം അങ്ങോട്ട് ചെവള നോക്കി ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നതിന്. ആ കൊച്ചു കിടന്നതിനകത്ത് ഭയങ്കര മാരാ കരച്ചില്. ഇപ്പോഴും ഉണ്ടോ ഇങ്ങനെ വൃത്തികെട്ട തരത്തിലുള്ള ആചാരങ്ങള്, ഇമ്മാതിരി തോന്നിവാസങ്ങള്? ആനയുടെ കീഴിൽ കൂടെ പിള്ളേരെ നടത്തിക്കുക, ആനയുടെ തുമ്പിക്കൈ കൊണ്ട് നിർത്തുക, ഇതൊക്കെ ആചാരമാണ്. ഇതൊക്കെ ഇതിനൊക്കെ ഇതൊക്കെ ഇങ്ങനെയുള്ള ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒന്നാമത് മതം പൊട്ടി നിൽക്കുന്ന നാല് മാസം കൊണ്ട് പാപ്പാനെ കുത്തിക്കൊന്ന ആന, അതിന്റെ കീഴിലാണ് ഈ മാതിരി തോന്നിവാസം കാണിക്കുന്നത്. എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ഒരു ദിവസം കടന്നു പോകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ വാർത്തകൾ കേൾക്കണം ദൈവമേ, ഒന്ന് ആലോചിച്ച് നോക്ക്. സോ കൂടുതലൊന്നും എനിക്ക് പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യണം. വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി.